Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിൽ നമുക്ക് എന്തൊക്കെ കൃഷികളാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൽ നല്ല വെറൈറ്റി സീഡ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നേരം വേണ്ടവരെല്ലാവരും മെസ്സേജ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, മറക്കാതെ അതെനിക്ക് തരിക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ജൂൺ മാസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയ് മാസ കൃഷിയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മുളക്, വഴുതന, വെണ്ട, പയർ ഇത് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം. നല്ല മഴയത്ത് കൂടുതൽ വിളവ്, മറ്റ് സീസണൊക്കെ അപേക്ഷിച്ച് നമുക്ക് കൂടുതൽ വിളവ് ഈ ഒരു സമയത്താണ് കിട്ടുക. അതുപോലെ തന്നെ പാവല്, പടവലം, പീച്ചില്, കുമ്പളം, മത്തൻ, വെള്ളരി ഈ വക എല്ലാ സാധനങ്ങളും നമുക്ക് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ തക്കാളി എല്ലാ കാലത്തും നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞൊരു സമയം വലിയ ബുദ്ധിമുട്ടുള്ളതാണ്. മറ്റ് സീസൺ അപേക്ഷിച്ച് നമ്മൾ കുറച്ചധികം ശ്രദ്ധ കൊടുക്കണമെന്ന് മാത്രം. അതായത് നല്ല മഴയത്ത് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ പോളിനേഷൻ നടക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ വേര് ചീയൽ, തണ്ട് ചീയലൊക്കെ കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ളൊരു വിളയാണ് തക്കാളി. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ അത്യാവശ്യം വീട്ടാവശ്യത്തിന് വേണ്ടത് ഇങ്ങനെ വെള്ളം കുത്തി വീഴുന്ന സ്ഥലമൊക്കെ ഒഴിവാക്കി എവിടെയെങ്കിലും സൈഡിൽ നമുക്ക് എപ്പോഴെങ്കിലും സൺലൈറ്റൊക്കെ കിട്ടുന്ന സമയത്ത് കിട്ടും വേണം, എന്നാൽ വെള്ളം ഡയറക്റ്റ് വരും ചെയ്യാത്ത സൺഷെയ്ഡിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള തക്കാളി നമുക്ക് കിട്ടും. അതുപോലെ ഈ മഴക്കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സാധനമാണ് വള്ളിയമര. അത് ഈ മാസത്തിലല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത മാസം തിരുവാതിര ഞാറ്റുവേലയാണ് കറക്റ്റ്. അതുപോലെ തന്നെ ഈ പടർന്ന് കയറുന്ന ഇതിൽപ്പെട്ട കുക്കുംബറൊക്കെ നമുക്ക് ഈ സമയത്ത് നല്ല പോലെ കൃഷി ചെയ്യാം. അതുപോലെ തന്നെ കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുള്ള കാര്യമായിരുന്നു ചീര പറ്റുമോ എന്നുള്ളത്. ഓൾറെഡി ഞാൻ ചീരനൊരു എന്താ പറയുക വല്ലാതെ പറ്റും എന്നുള്ളൊരു രീതി പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് കുറച്ച് നമുക്ക് ചെയ്യാനായിട്ട് സൺഷെയ്ഡിൻ്റെ താഴെ വെയിൽ വരുന്ന ദിവസങ്ങളിൽ കിട്ടാനായിട്ട് പറ്റുന്നൊരു സ്ഥലത്ത് നമ്മൾ സ്പേസ് കൊടുത്ത് ഗ്രോ ബാഗിലോ കണ്ടെയ്നറിലോ അങ്ങനെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഉപയോഗത്തിനുള്ളത് കിട്ടും. അതുപോലെ കോവൽ ഇതുവരെ നട്ട് വളർത്താത്തവരെ നല്ല വിളവ് കിട്ടുന്ന ഒരു കോവലിൻ്റെ തണ്ടൊക്കെ നട്ട് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ്. നട്ട് പിടിപ്പിക്കുമ്പോൾ വേര് പിടിച്ചിട്ടുള്ള തൈകളായിട്ട് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് നല്ല പോലെ കൂനിയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നടാം. അതല്ലെങ്കിൽ ആ മീതെ വെള്ളം ഇറങ്ങാത്ത മാതിരി അതിനൊന്ന് സെക്യൂർ ചെയ്തിട്ട് നല്ല കായ്ക്കുന്നതിൻ്റെയൊക്കെ സ്റ്റമ്മ് കട്ട് ചെയ്ത് വെക്കാൻ പറ്റിയൊരു സമയം ഇതാണ്. അപ്പോൾ ജൂൺ മാസത്തെ കൃഷീനെ പറ്റിയിട്ടൊക്കെ ഒരു ധാരണയായിട്ടുണ്ടല്ലോ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം നല്ല പോലെ മഴയൊക്കെ പെയ്ത് എല്ലായിടത്തും വെള്ളമായി വന്നിരിക്കുകയല്ലേ. അപ്പോൾ അന്നേരം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കണ്ടെയ്നറിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഡ്രെയിനേജ് നമ്മൾ ഉറപ്പാക്കണം. വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. മഴ പെയ്ത് അതുപോലെ തന്നെ വെള്ളം വാഷ് ഔട്ട് ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കണം. നമ്മുടെ കണ്ടെയ്നറിനെ ഹോൾസ് ഇടാനായിട്ട്. ഇപ്പോൾ ഡയറക്റ്റ് നമ്മൾ വിത്ത് തടത്തിൽ വിത്ത് പാവുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇനി കുഞ്ഞ് തൈകൾ കൊടുന്ന് വെക്കുന്നവരുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ മെയ് മാസത്തെ കൃഷിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം തൈകളൊക്കെ ഉണ്ടാക്കിയിട്ട് മീൻസ് നമ്മൾ ജൂണിൽ ഈ ഒരു മഴയൊക്കെ തുടങ്ങുമ്പോൾ അത് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം സൈസൊക്കെ വന്നിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അന്നേരം അതൊന്നും ചെയ്യാത്തവരും ഇനിയിപ്പോൾ ഡയറക്റ്റ് പ്ലാന്റ്സ് വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിലും സാധാരണ നമ്മൾ വെക്കുന്ന സൈസിൽ നിന്നും പ്ലാന്റ്സൊക്കെ കുറച്ചും കൂടി വലിപ്പം വേണം. ഇപ്പോൾ ഒരു നാലില വലിപ്പമുള്ള മുളകിൻ്റെ തൈ നമ്മൾ എടുത്ത് വെക്കാൻ നിൽക്കരുത്. അത് കുറച്ചും കൂടി ഒരു ആറില അല്ലെങ്കിൽ ഒരു എട്ടില വരെ നമ്മുടെ മുളപ്പിച്ച ഇടത്ത് തന്നെ അത് വളർന്നു വരണം. അതല്ല നമ്മൾ വാങ്ങിക്കുന്ന തൈയാണെങ്കിലും അതിനെ ഷെയ്ഡിൽ വെച്ച് മീൻസ് മഴ കൊള്ളാത്ത സ്ഥലത്ത് വെച്ച് നമ്മൾ വളം കൊടുത്ത് കുറച്ചും കൂടി വളർത്തിയെടുക്കണം. ആ ഒരു പോട്ടിങ് മിശ്രിതമൊക്കെ മതി അതിനെ ഒരു നാലില പരുവും കൂടി നമ്മൾ വളം കൊടുക്കുകയാണെങ്കിൽ വരാനായി. അപ്പോൾ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ കിട്ടിയ തൈകൾ ചെറു വാങ്ങിക്കുന്നവരാണെങ്കിലും ഇനിയിപ്പോൾ മുളപ്പിച്ചെടുത്തവരാണെങ്കിലും കുഞ്ഞു തൈകളാണെങ്കിൽ അവരെന്നെ വീണ്ടും ഒന്ന് സെക്യൂറാക്കി വളമൊക്കെ കൊടുത്ത് ഒന്ന് വലുതാക്കി എടുക്കുക. അത്യാവശ്യം ഒരു ഒരു എട്ടില പരുവൊക്കെ ആവുമ്പോഴാണ് അവരെന്നെ കൃഷിയിടത്തിലേക്ക് നടേണ്ടത്. അതല്ലാതെ നമ്മൾ കൃഷിയിടത്തിൽ നേരിട്ട് ഇത്രയും മഴ നിൽക്കുന്ന സമയത്ത് പാവി മുളപ്പിച്ച് വളർത്തിയെടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചാൽ ഒരു പക്ഷേ സക്സസ് ആവില്ല. നമുക്കറിയാം നല്ല മഴയാണ്, ചെറുമഴയൊക്കെ ആണെങ്കിൽ ഒന്നും പ്രശ്നമില്ല. സാധാരണ മെയ്യിലൊക്കെ ചെറിയ മഴകളല്ലേ കിട്ടാറ്. അപ്പം മെയ്യിൽ നല്ല മഴയാണ്. അപ്പോൾ ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ മെയ് മാസം കഴിഞ്ഞിട്ടില്ല, എന്നാലും പലയിടത്തും വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു ഭീഷണിയൊക്കെ ആയി തുടങ്ങി. അപ്പം നമ്മളതൊന്നും നമ്മൾ എന്താ പറയുക നേരിട്ട് വിത്തിട്ട് മുളപ്പിക്കാം എന്നുള്ളൊരു ശ്രമം ഇപ്പം നടത്താതെ നമ്മൾ പ്രോട്രേലോ അല്ലെങ്കിൽ വല്ല കുഞ്ഞി പാത്രങ്ങളിലൊക്കെ മുളപ്പിച്ച് കൃഷിയിടത്തിലേക്ക് പറിച്ചു വയ്ക്കുക. അതുപോലെ കുരുമുളകിൻ്റെ തൈകൾ പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, അതായത് വള്ളി കുരുമുളകാണെങ്കിലും കുറ്റി കുരുമുളകാണെങ്കിലും ഇനി ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റി കുരുമുളകാണെങ്കിലും എല്ലാറ്റിനും ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയമാണ്. നമുക്കറിയാം കുരുമുളക് പെട്ടെന്ന് അതിൻ്റെ ഒരു വള്ളി മീൻസ് നീര് വറ്റി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വെച്ച ഗ്രാഫ്റ്റ് ഒന്നും പിടിക്കില്ല. പക്ഷേ ഈ ഒരു മഴ സീസണിൽ നമുക്ക് നല്ല പോലെ ഗ്രാഫ്റ്റ് പിടിക്കാൻ പറ്റിയ ഒരു വിളയാണ് ഇത്. കുരുമുളകിൻ്റെ എന്നല്ല കേട്ടോ, എല്ലാ ഗ്രാഫ്റ്റും ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മഴക്കാലമാണ്. അതുപോലെ നമ്മുടെ നാരകം നമ്മൾ എയർ ലെയർ ചെയ്തതൊക്കെ നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്. ഒരു എയർ ലെയറിങ്ങിനെ പറ്റിയ സമയമൊക്കെ ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഒറ്റ തൈ പോലും നമുക്ക് പോവാതെ കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ടൈമാണ് ഈ ഒരു ജൂൺ മാസം. അതുപോലെ തന്നെ ജൂൺ മാസത്തിലെ കൃഷിപ്പണികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ടെയ്നറിൽ വെച്ച ഫ്രൂട്ട് പ്ലാന്റ്സ് ആണെങ്കിലും താഴെ വെച്ച ഫ്രൂട്ട് പ്ലാന്റ്സ് ആണെങ്കിലും ഒക്കെ വെള്ളം കെട്ടി നിൽക്കാത്ത മാതിരി നമ്മൾ നോക്കണം. താഴെ വെച്ചവർക്ക് നല്ല പോലെ മണ്ണ് കടക്കിൽ കൂട്ടി കൊടുത്ത് അവരെന്നെ എന്താ പറയുക തടം ഉരുട്ടി കൊടുക്കണം. വെള്ളം നിൽക്കാനുള്ള അവസ്ഥ ഉണ്ടാവരുത്. അത് ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് അല്പം വളമൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണ് കയറ്റി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു മഴക്കാലത്ത് നല്ല പോലെ അവരെ നല്ല ആരോഗ്യത്തോടെ വളരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രൂൺ ചെയ്യേണ്ട ചെടികളാണെങ്കിലും ഭയങ്കര ഹാർഡ് പ്രൂണിങ് അല്ല, അത് ആ മെയിൻ സ്റ്റെമ്മിൽ വെള്ളം ഇറങ്ങാതെ നോക്കണം. അതല്ലാതെയുള്ള ഒരു വിധം ബ്രാഞ്ചസ് ഒക്കെ ഒന്ന് വീശി നിർത്തി ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മുടെ വൃക്ഷത്തൈകളെയൊക്കെ നിർത്താൻ പറ്റിയൊരു സമയം ഇത് തന്നെയാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു എക്സംഷൻ ഉണ്ട് കേട്ടോ. കുറേ പേര് എന്നോട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സ്റ്റംസ് നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൽ വന്ന് ചോദിച്ചു. ആക്ച്വലി ഈ ഒരു ടൈം നിങ്ങൾക്കത് കിട്ടിയാലും ഉപകരിക്കാത്തൊരു ടൈമാണ്. എന്താ കാരണം വെച്ചാൽ അതിൽ പെട്ടെന്ന് അത് ഈ ഒരു സമയത്ത് ചീഞ്ഞു പോകും. അപ്പോൾ അത് ഈ മഴയുടെയൊക്കെ ഒരു ഇത് കഴിഞ്ഞിട്ട് ചോദിച്ചവർക്കൊക്കെ നമുക്ക് സെൻഡ് ചെയ്യാം. ഇനിയിപ്പോൾ തൈകളായിട്ടും സമൃദ്ധിയായിട്ടുണ്ട്. പക്ഷേ അതൊന്നിപ്പോൾ തന്നാൽ അത് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സമയമല്ല മഴക്കാലം. പിന്നെ നമ്മളുടെ കൃഷിയൊക്കെ തുടങ്ങി നല്ല രീതിയിലൊക്കെ വളർന്നു വരുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള നല്ല സാധ്യതയുള്ളൊരു സമയമാണ് ഈ ഒരു മഴക്കാലം. അപ്പോൾ അതിൻ്റെ പ്രിക്കോഷന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. വേറെ ഒന്നുമല്ല, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്യൂഡോമോണസ് ആണ്. അത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഇലകളിലും തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ ഒരു സെക്യൂരിറ്റി ഉണ്ടാവും. പക്ഷേ നമ്മൾ നല്ല മഴയത്ത് സ്യൂഡോമോണസിൻ്റെ ലിക്വിഡൊക്കെ കൊണ്ടൊഴിച്ച് അതങ്ങനെ ഒഴുകി പോകാനുള്ളൊരു അവസ്ഥ വരരുത്. രണ്ട് ദിവസം ഒരു എന്താ പറയുക ഒരു വെയിലൊക്കെ കാണുന്ന സമയം നോക്കി നമ്മളത് ചെയ്യണം. അതുപോലെ ചേര, ചേമ്പ്, മഞ്ഞൾ, ഇഞ്ചിയൊക്കെ നട്ടവരെ അതിൻ്റെ കടക്കിലൊന്നും വെള്ളം കെട്ടി നിൽക്കാത്ത മാതിരി അതിനെ മണ്ണ് വെച്ച് നല്ലപോലെ കയറ്റി കൊടുക്കണം. അത് വെള്ളം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകും. അതുപോലെ കൊള്ളി കൂർക്കിയൊക്കെ പറ്റിയിട്ടുള്ളൊരു സമയമാണ്. അതൊക്കെ നല്ല പോലെ ഏരി കയറ്റി നല്ല വളമൊക്കെ ഇട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സ്യൂട്ടബിൾ ടൈം എന്ന് പറഞ്ഞാൽ ഈ ഒരു ജൂൺ ജൂലൈ മാസമാണ്. അപ്പോൾ ജൂൺ മാസത്തിലെ കൃഷിനെ പറ്റിയിട്ടുള്ളൊരു ധാരണയൊക്കെ ആയില്ലേ? അപ്പോൾ എല്ലാവരും നല്ല പോലെ കൃഷി ചെയ്യുക. ഈ ഒരു നല്ല മഴക്കാലം നമ്മൾ മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ മഴക്കാലത്തിന് സ്യൂട്ടായിട്ടുള്ള സീഡുകൾ ഏതാണെന്നുള്ളത് ഞാൻ മെയ് മാസ കൃഷിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ കാണാൻ ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അതുപോലെ തന്നെ അപ്പോൾ അതിൽ നിങ്ങൾക്ക് സംഘടിപ്പിക്കാവുന്ന വിത്തുകൾ നിങ്ങൾ സംഘടിപ്പിക്കുക. വിത്തുകളില്ലാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൃഷി ചെയ്യാതിരിക്കരുത്. നമുക്ക് ഇത് അതിൻ്റെ എല്ലാ സീഡ്സും നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൃഷിയിൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്ത് ചോദിച്ചോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.